ആന്റണി, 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 ഗോളും അസിസ്റ്റുമായി Antony. Real Betis Europa Conference League ഫൈനലിലേക്ക്. Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം നടന്ന സെമി ഫൈനൽ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ അതില് ആ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും ഞാൻ ആന്റണിയെയാണ് ഇതിൽ ആദ്യം എടുത്തു പറഞ്ഞത്. ആന്റണി, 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 അത് അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ കണ്ടതാണ് മുപ്പത് മുപ്പതാമത്തെ മിനിറ്റില് ഒരു ഒരു കിടിലം ആ, ഒരു ഫ്രീ കിക്ക് ഗോൾ നമ്മൾ കണ്ടതാണ്. ആന്റണി തുടങ്ങി പരിപാടി, ആന്റണി തുടങ്ങി. അവിടുന്ന് ആ, പിന്നീട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കാണുന്നത് ഫിയോറന്റീന മുപ്പത്തിനാല് നാൽപ്പത്തിരണ്ട് എന്നീ മിനിറ്റുകളിൽ ഗോൾ ഇടുന്നു, ലീഡ് എടുക്കുന്നു. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് ആ, ഒരു പൊരുതലായിരുന്നു. മാക്സിമം എങ്ങനെയും ആ, കളി ജയിക്കുക എന്ന എന്ന ഒരൊറ്റ മെന്റാലിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്ന റിയൽ ബെറ്റിസിന് അവസാനം വീണ്ടും ആ, എന്താ അഗ്രിഗേഷൻ ഉണ്ട്. അഗ്രിഗേഷനിൽ ഈക്വൽ ആയതുകൊണ്ട് കളി എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു. എക്സ്ട്രാ ടൈമിൽ തൊണ്ണൂറ്റി ഏഴാമത്തെ മിനിറ്റിൽ ഞാൻ ഈ പറഞ്ഞ അതേ ആന്റണി വീണ്ടും രക്ഷകനായി അവതരിക്കുന്നു. തൊണ്ണൂറ്റി ഏഴാമത്തെ മിനിറ്റിൽ ആന്റണിയുടെ ഒരു അസിസ്റ്റിലൂടെ വീണ്ടും റിയൽ ബെറ്റിസ് മുന്നിലെത്തുന്നു. ഈ മത്സരം രണ്ടേ രണ്ട് ആ, സമനിലയിലായിരുന്നെങ്കിലും അഗ്രിഗേഷനിൽ റയൽ ബെറ്റിസ് ഫൈനലിലേക്ക് കടക്കുകയാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ആ, റയൽ ബെറ്റിസിന്റെ ആ, എന്താ കരിയറിലെ വലിയൊരു മൊമെന്റ് ആണിത്. അവർ ആ, ഉടനെ അടുത്ത ഫൈനൽ കളിക്കുക. ഫൈനൽ കളിക്കുമ്പോൾ റയൽ ബെറ്റിസിന്റെ എതിരാളികൾ, അതാണ് നമ്മൾ ആ, കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മറ്റാരുമല്ല, ആതിഥേയരായ ചെൽസയാണ് എതിരാളികളായി എത്തുന്നത്. നമുക്ക് ഈ ആ, രണ്ട് ടീമിനെയും ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ആ, നിലവിൽ റിയൽ ബെറ്റിസ് ലാലിഗയിൽ ആറാം സ്ഥാനത്താണ് ടേബിളിലുള്ളത്. അപ്പോൾ റിയൽ ബെറ്റിസ് ആന്റണി വന്നതിന് ശേഷം ഉള്ള റിയൽ ബെറ്റിസ് വളരെ മികച്ചതാണ്. ഒരു പ്രത്യേക ആ, ഒരു ഫോമിലാണ് ഇപ്പോൾ റിയൽ ബെറ്റിസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരെ സംബന്ധിച്ച് വലിയൊരു പോസിറ്റീവ് നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ, പ്രീമിയർ ലീഗിൽ ചെൽസ അഞ്ചാം സ്ഥാനത്താണ് ടേബിളിലുള്ളത്. പ്രീമിയർ ലീഗിൽ മോശമല്ലാത്ത പ്രകടനമാണ് ചെൽസ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ടീമിന്റെയും ഒരു ആ, ഈ ഈ മത്സരങ്ങൾക്ക് മുമ്പുള്ള കുറച്ച് മാച്ചുകൾ എടുത്ത് നോക്കിയാൽ ആറ് മത്സരം, അതായത് രണ്ട് ടീം ആറ് മത്സരങ്ങളായിട്ട് അൺബീറ്റൻ റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെൽസിയും റയൽ ബെറ്റിസും. അപ്പൊ അതിൽ ചെൽസിയുടെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചിരിക്കുന്ന ലിവർപൂളിനെ കഴിഞ്ഞ ദിവസം മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ ചെൽസ പരാജയപ്പെടുത്തുക കൂടി ചെയ്തിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെൽസ അത്യാവശ്യം ഫോമിലാണ്. ലിവർപൂളിനെയും പരാജയപ്പെടുത്തി നിൽക്കുന്ന ചെൽസ ആ, എന്താ പറയാ, നല്ല ഫോമിൽ തന്നെയാണ്. അപ്പോൾ റയൽ ബെറ്റിസ് അവരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ഭയക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ചെൽസിയോട് പറയാനുള്ളത്, ഇത് വെറും റയൽ ബെറ്റിസ് അല്ല, ആന്റണിയുടെ റയൽ ബെറ്റിസ് ആണ് ഇതിപ്പോ. അതാണ് എല്ലാവരും ഭയക്കുന്നത്. കാരണം ഒരൊറ്റയാനെ പോലെ ആന്റണി ആ, ഇങ്ങനെ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പും ആന്റണിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അതിൽ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആന്റണിയെ ഭയങ്കര ഇന്നലത്തെ മത്സരത്തിന് ഭയങ്കര ഇമോഷണലായ ആന്റണിയെ നമ്മൾ കണ്ടു. ആ, ഭയങ്കര ആള് കരഞ്ഞുകൊണ്ടുള്ള ആന്റണിയെ കണ്ടു. കാരണം ആന്റണി ആ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ, അനുഭവിച്ചിട്ടുള്ള കുറച്ച് ആ, ആളുടെ കുറച്ച് അനുഭവങ്ങളിൽ നിന്നായിരിക്കാം അങ്ങനെ ഒരു വികാരം ഉണ്ടായത് തന്നെ. നമുക്കറിയാം, അജാക്സിൽ നിന്ന് വന്ന ആന്റണിയുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ആ, ഒരു കരിയർ അത്ര നന്നായിരുന്നില്ല. നമ്മൾ ആ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചത് ആന്റണിയെ ആ, യുണൈറ്റഡിനെ ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആന്റണി ആ, യുണൈറ്റഡിൽ വന്ന് ആ, ഏതാ, ആളിനെ കളിക്കാൻ ഇറക്കുന്നില്ല, ആള് ഓക്കെ അല്ല, ആള് പറ്റുന്നില്ല, നമ്മുടെ ടാറ്റിക്സിന് പോരാ എന്നുള്ള കുറെ കാര്യങ്ങളാവാം ആള് ബെഞ്ചിലിരുന്ന് ബെഞ്ചിലിരുന്ന് അവസാനം ആളുടെ നാഷണൽ സ്ക്വാഡിൽ നിന്ന് വരെ ആള് പുറത്താകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ, ബ്രസീലിന്റെ സ്ക്വാഡിൽ നിന്ന് പോലും ആള് പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുമാണ് ആന്റണിയെ വേണ്ട എന്ന് വെച്ചതാണ് ആ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ആന്റണിയെ ലോണിൽ റയൽ ബെറ്റിസിലേക്ക് വിടുന്നു. അവിടെ നിന്നും ആന്റണി ആന്റണിയായി മാറുന്നു. പിന്നീട് നമ്മൾ കണ്ടത് മറ്റൊരു ആന്റണിയെയാണ്. പിന്നീട് എന്താ പറയാ, റയൽ ബെറ്റിസിന് വേണ്ടിയിട്ട് തകർത്താടുന്ന ആന്റണി ആള് ആളുടെ സർവ്വ കഴിവുകളും പുറത്തെടുക്കുന്നു. ഒറ്റയ്ക്ക് ആ ടീമിനെ ആ, എന്താ വ- വഹിക്കുന്നു. ഒറ്റയ്ക്ക് ഒരാൾ ഒരു ടീമിനെ കൊണ്ടുപോകുക എന്നൊക്കെ നമ്മൾ പണ്ട് പറയത്തില്ലേ, ഏതാ, ആ, മെസ്സി ഒറ്റയ്ക്ക് കളിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോ ആന്റണി കൊണ്ട്. കാരണം ഇന്നലത്തെ മത്സരം തന്നെ ആന്റണിയാണ് ആദ്യ ഗോൾ ഒരു ആദ്യ ഗോൾ ഇടുന്നത്. അതിനുശേഷം അവസാന ഗോളിന് അസിസ്റ്റ് നൽകുന്നത് ആന്റണിയാണ്. നമ്മൾ പ്ലെയർ റേറ്റിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആന്റണിയാണ് പ്ലെയർ റേറ്റിംഗിലും മുന്നിലുള്ളത്. എനിക്ക് തോന്നുന്നത് ഫോർ പോയിന്റ് എയ്റ്റ് ആണെന്ന് തോന്നുന്നു ആന്റണിയുടെ പ്ലെയർ റേറ്റിംഗ് വന്നിട്ടുള്ളത്. അങ്ങനെ ആന്റണി കളം നിറഞ്ഞ് ആടുകയാണ്. അപ്പൊ ആന്റണിയെ ഭയക്കണം. അത് റയൽ ബെറ്റിസിനോട് കളിക്കുന്ന ഏത് ടീമും ആന്റണി ഉണ്ടെങ്കിൽ ഭയക്കുക തന്നെ വേണം. അപ്പോ എന്തായാലും ആ, മെയ് ഇരുപത്തി ഒൻപത് ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത് വെളുപ്പിന്, അതായത് ആ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു രീതിക്ക് പറഞ്ഞാൽ മെയ് ഇരുപത്തി എട്ടാം തീയതി രാത്രി പന്ത്രണ്ടരയ്ക്ക് ആണ് മത്സരം നടക്കുന്നത്. തീ പാറുന്ന ഒരു മത്സരമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ, എന്താ ഇപ്പോ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കാം. Thank you.